നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ രൂക്ഷ വാഗ്വാദം കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തുമുണ്ട്. എന്നാൽ ഇത് ട്രംപിന് കൂടെ നിൽക്കും അല്ലെങ്കിൽ പിന്തുണയാകുമെന്ന് കരുതിയവർക്കൊക്കെ തന്നെയും തെറ്റി. സെലൻസ്കിയെ തന്നെയാണ് അവിടെ എല്ലാവരും പറയുന്നത്. സെലൻസ്കിക്ക് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ലോകമെമ്പാടും നോക്കുന്നത്. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് നാണം കെടുന്നൊരവസ്ഥ ഉണ്ടായപ്പോഴും zelensky തന്റെ സ്വയമുള്ള ഒരു ബഹുമാനം അങ്ങനെ നിലനിർത്തി എങ്ങനെ പറയുന്നു. ഇതാണ് ഏറ്റവും വലിയ കാര്യമെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. ukraine russia യുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ് ഇരുവരുടെയും ഈ തർക്കമുണ്ടായതെന്നാണ് ഏറ്റവും അധികം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം. വാഗ്വാദത്തിന് പിന്നാലെ തന്നെ ധാതു കരാറിൽ ഒപ്പുവെക്കാതെ zelensky വൈറ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയി. മര്യാദയ്ക്ക് ഒപ്പുവെക്കണമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ഒപ്പുവെക്കാൻ സമ്മതമല്ല എന്നും ഒപ്പുവെക്കാൻ സൗകര്യമില്ല എന്നും മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് തന്നെയാണ് zelensky അവിടെ ഇരുന്നത്. വേണമെങ്കിലും ഒന്ന് ഭയക്കാമായിരുന്നു. കാരണം വൈറ്റ് ഹൗസിൽ നിറയെ ട്രംപിന്റെ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അവരെല്ലാവരും തന്നെ അവരുടെ കൈകൾ ഉയർത്തി ഇദ്ദേഹത്തിനോട് ഒരു ബഹുമാനവുമില്ലാതെ സംസാരിക്കുമ്പോഴും ഒന്ന് ഭയപ്പെടാമായിരുന്നു. എന്നാൽ അവിടെ ഒന്നും ഭയപ്പെടാതെ സ്വന്തം രാജ്യം അടിയറവ് വയ്ക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് zelensky അവിടെ നിറങ്ങുകയായിരുന്നു. ukraine പടച്ചുവിട്ട ഒരു പുലിക്കുട്ടി എന്നാണ് സെലൻസ്കിയെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും വെളിപ്പെടുത്തുന്നത്. യുക്രൈനിൽ ഇതുപോലൊരു പുലിക്കുട്ടി മാത്രം തലപ്പത്തിരുന്നാൽ മതി രാജ്യം രക്ഷപ്പെടാനെന്നും ഇതുപോലെയുള്ളവരാണ് ഈ ലോകത്തിൽ എല്ലാവർക്കും ഇത്തരത്തിൽ അഹങ്കാരത്തിന് തലക്കടി കൊടുക്കാൻ പറ്റിയവരെന്നും പറയുന്നു. ഇരുവരും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം കൂടി ഇതിനു പിന്നാലെ റദ്ദാക്കുകയായിരുന്നു. ഇന്നലെ ട്രംപ് ഇതിനു മുന്നേ നടത്തിയ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. zelensky ഇവിടെ വരും, അതുകൊണ്ട് തന്നെ ukraine എല്ലാം നമുക്ക് അടിയറവ് പറയും, അതോടെ തന്നെ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരും, america യ്ക്ക് യുക്രൈനും സ്വന്തമാവും. ഇത്തരത്തിൽ തന്നെ പല കാര്യങ്ങളും ട്രംപിന്റെ വ്യാമോഹം പട്ടികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനല്ല താൻ എത്തിയതെന്ന് zelensky കഴിഞ്ഞ ദിവസം തന്നെ വെളിപ്പെടുത്തി. വെള്ളിയാഴ്ച ഞാനും സെലൻസ്കിയും തമ്മിൽ ഒരുമിക്കും ചേരും എന്നും അന്നു മുതൽ യുക്രൈനും america യും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരുമെന്നും അവർ ഒരേ സഞ്ചാരത്തിൽ തന്നെ മുന്നോട്ട് നീങ്ങുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ് സെലൻസ്കിയുടെ വാക്കുകൾ. റഷ്യൻ യുദ്ധവുമായി തന്നെ ബന്ധപ്പെട്ടും ധാതു കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിലാണ് ഇരുവരുടെയും വാഗ്വാദം ഉണ്ടായതെന്ന് പറയുന്നു. റഷ്യയുമായുള്ള സമാധാന കരാറിൽ america നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന നീക്കമാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചതെന്ന് പറയാം. റഷ്യയുമായുള്ള യുദ്ധത്തിൽ america നൽകിയ പിന്തുണയ്ക്ക് നന്ദി വേണമെന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയത്. സെലൻസ്കിയോട് രൂക്ഷമായി പറയുകയും ചെയ്തു. zelensky മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണെന്നായിരുന്നു ട്രംപ് ആദ്യം ചോദിച്ച ഒരു ചോദ്യം.
Are you preparing for a war എന്ന ചോദ്യം തന്നെ ട്രംപ് ചോദിച്ചത് വലിയൊരു അഹങ്കാര വാക്കായിട്ടാണ്. പുടിനുമായി തന്നെ വിട്ടുവീഴ്ച പാടില്ലെന്നും america ബാധ്യത നിറവേറ്റാൻ തയ്യാറാകണമെന്നും zelensky തിരിച്ചടിക്കുകയും ഉണ്ടായി. ഇതിനു വേണ്ടി വന്നാൽ തന്നെ യുക്രൈനെ കൈയൊഴിയുമെന്ന് ട്രംപ് വൈസ് പ്രസിഡന്റ് വാൻസും തന്നെ മുന്നറിയിപ്പ് നൽകി. ഇതോടെ തന്നെ ഒരു കാര്യവുമില്ലാതെ തന്നെയാണ് ഇപ്പോൾ zelensky അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. തർക്കത്തിന് പിന്നാലെ zelensky വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. യാതൊരു മൈൻഡും ചെയ്യാതെ അത്രയും ആളുകൾ അവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോഴും ഞാൻ എന്റെ പാട്ടിന് പോകുന്നു എന്ന് പറഞ്ഞ zelensky തന്നെയാണ് ഇന്ന് മാസായി മാറുന്നത്. ട്രംപ് ഏറെ താരതമ്യപ്പെട്ട അല്ലെങ്കിൽ താല്പര്യപ്പെട്ട യുക്രൈനിലെ ധാതു സമ്പത്ത് കൈമാറാൻ കരാറിൽ ഒപ്പിടാതെയാണ് zelensky മടങ്ങിയത് എന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യം. ഇത് ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ദിവസവും സംഭവവുമാണ്. പിന്നാലെ ട്രംപും സെലൻസ്കിയും നടത്താനിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കുകയല്ലാതെ മറ്റൊരു മാർഗം അവിടെ ഇല്ലായിരുന്നു. സമാധാനത്തിന് തയ്യാറാവുകയാണെങ്കിൽ സെലൻസ്കിക്ക് തിരിച്ചു വരാമെന്ന് ട്രംപ് പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. യുക്രൈൻ വേണ്ടത് സമാധാനമാണെന്നും തങ്ങളുടെ ശ്രമം അതിനു വേണ്ടിയാണെന്നും zelensky പറയുകയുണ്ടായി. ട്രംപിന്റെ പേരെടുത്ത് പറയാതെ അമേരിക്കയുടെ പിന്തുണയ്ക്ക് നന്ദി എന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം പോലും നടന്നത്. ഇതിനിടയിൽ 3 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പിടിച്ചെടുത്ത 5 മേഖലകൾ ukraine വിട്ടു നൽകുന്നതിനെ കുറിച്ചും ഇവിടെ ചർച്ചയിൽ തന്നെ russia വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മേഖലകൾ വിഭജിക്കാൻ കഴിയുന്നതല്ല എന്നും രാജ്യത്തിന്റെ ഭരണഘടനയിൽ തന്നെ ഉൾപ്പെടുത്തിയതാണെന്നും റഷ്യൻ പ്രസിഡന്റ് വക്താവായ ദിമിത്രി പെസ്കോവ് പറയുകയുണ്ടായി. യുഎസും റഷ്യയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ഇത്ര എളുപ്പത്തിലും വേഗത്തിലുമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും പരസ്പരം കേൾക്കാനുള്ള സന്നദ്ധതയുമാണ് ഇത് സാധ്യമാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ധം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് റഷ്യയുടെയും യുഎസിന്റെയും നയതന്ത്ര പ്രതിനിധികൾ വീണ്ടും ചർച്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പെസ്കോവിന്റെ പ്രസ്താവന കൂടി നടന്നത്. തുർക്കിയിലെ ഇസ്താംബുളിലും US consul general ഓഫീസിലുമായിരുന്നു കൂടിക്കാഴ്ച. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിലെടുത്ത തീരുമാനപ്രകാരമായിരുന്നു ഈ നടപടി. ദിവസങ്ങൾക്ക് മുൻപ് റിയാദിൽ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടത്തി എംബസികൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനവും എടുത്തിരുന്നു. അതിനിടയിൽ യുക്രൈന്റെ ഒരു ഗ്രാമം കൂടി തിരിച്ചു പിടിച്ചതായി തന്നെ റഷ്യൻ സൈന്യം അവകാശപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ukraine പിടിച്ചെടുത്ത നിക്കോൾസ്കി ഗ്രാമമാണ് തിരിച്ചു പിടിച്ചത്. 142 കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ രാത്രി ആക്രമണം സംയുക്തമായി തന്നെ നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ukraine സൈന്യത്തിന്റെ വ്യോമതാവളം, അതായത് ഡ്രോൺ ഓപ്പറേറ്റർ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം.